രീതിയിലുള്ള ആ ഒരു കോമഡി ആക്ടിംഗ് ഒക്കെ എവിടെയോ മിസ്സായി, ഒരു ഏറ്റുകെട്ടലാണ് ഇപ്പോൾ അഭിനയത്തിൽ എന്നുള്ള ഒരാളുടെ പോസ്റ്റാണ്. അതിന് കാരണം താങ്കളുടെ റിയൽ ലൈഫിലുണ്ടായ ഇൻസിഡന്റ് ആണോ? അതിന് താങ്കൾ റിലീഫായി വന്നിട്ടില്ലേ? സിനിമ അഭിനയത്തിൽ അത് ബാധിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ഒരാളുടെ പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആരാ അതാ പോസ്റ്റ് ഇട്ടേ?
അത് പേര് പ- പറയാൻ പറ്റില്ല. ആ അത് പറയാം.
അതെന്താ പറയാത്ത?
അത് ആ തോന്നൽ എന്തെങ്കിലും ആ തോന്നൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടോ?
ഞാൻ
എന്തെങ്കിലും ഇതുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ കഥാപാത്രം അങ്ങനെ ഫ്ലെക്സിബിളായിട്ട് ഇപ്പം വളരെ സീരിയസ് ആയിട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു സ്ഥലത്ത് ഞാൻ വെറുതെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ കഥാപാത്രം എന്താവശ്യപ്പെടുന്നു എന്നുള്ളതിന് ഞാൻ ബിഹേവ് ചെയ്താൽ പോരെ?
അവരുടെ പ്രധാന അഭിപ്രായം കോമഡി ഒരു നല്ല രീതിയിൽ കോമഡി ചെയ്തിട്ടുള്ള ഒരാളിൽ നിന്നും ആ ഒരു കോമഡി ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നില്ല എന്നാണ് അയാളുടെ പോയിന്റ്.
അതാ ചോദിച്ചാ, അത് അയാൾ ആരാണ്?
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അതെന്താ പറയാൻ പറ്റാത്തെ? അതെന്താ അത്?
അത് ഈ സോഷ്യൽ മീഡിയയിൽ ഒരാളിട്ടിരുന്ന ഒരു പോസ്റ്റാണ്.
അതെ, അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കാര്യത്തിന് ഞാൻ എന്തിനു ഉത്തരം പറയണം?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള ഒരാളുടെ ഒരു ഒരു പോസ്റ്റിനെ അടിസ്ഥാനത്തിൽ.
എനിക്ക് അറിയാൻ പാടില്ലാത്ത ആരോ ഒരാൾ എവിടെ നിന്ന് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇതിന് മുഴുവൻ ഉത്തരം പറയാൻ പ-, കാരണം എനിക്ക് ഒരുപാട് ജോലിയുണ്ട്.
ദിലീ- ദിലീപേട്ട
ആ പക്ഷെ വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞത് ആ പോസ്റ്റിനെ അടിസ്ഥാനത്തിൽ ആ തോന്നലിൽ സത്യം.
ഇല്ല, അ-, അ-, എനിക്ക് ഞാൻ പറയുന്നത്, ഞാൻ ഏത് കഥാപാത്രം ചെയ്യുമ്പോഴും ആ കഥാപാത്രം എന്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. ഇപ്പം നിങ്ങൾ ഈ പവി കെയർടേക്കർ കാണുമ്പോൾ ഇയാൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ ഇതിൽ പോവും. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അടുത്ത കാലത്ത് അങ്ങനെ ഒരു ആടിത്തിമിർക്കുന്ന തമാശകൾ എനിക്ക് വന്നില്ല. എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പം ക-, ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് പിന്നെ ഓ, അത് ബിഗ് സ്ക്രീനിൽ വന്നില്ല, കേശു വീടിൻ്റെ നാഥൻ. അയാൾ അയാളുടെ രീതിക്കുള്ള ഒരു, ഏഹ്, ആട്ടവും കാര്യങ്ങളും ഉള്ള ഒരാളാണ്. ഇപ്പം വോയിസ് ഓഫ് സത്യനാഥനിൽ അയാൾ ഈ ഫേസ് ചെയ്യുന്നത് പ്രസിഡന്റുമായുള്ള പ്രശ്നത്തിലാണ്. അപ്പം അതിന് ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് കൂടുതൽ അതൊരു കോമാളിത്തത്തിലേക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥകളുണ്ട്. ഇപ്പം ഈ ഫ്ലെക്സിബിൾ ആവുക എന്ന് പറയുന്നൊരു വിഷയമുണ്ടല്ലോ. ചില ക്യാരക്ടേഴ്സിന് നമ്മൾ ഒരുപാട് ഫ്ലെക്സിബിൾ ആവാൻ പറ്റില്ല, അയാൾക്ക് അയാളുടെ രീതികളുണ്ട്. അപ്പം ക്യാരക്ടറിനെ ബേസ് ചെയ്തേ ഞാൻ പോയിട്ടുള്ളൂ. എനിക്ക് പല പ്രശ്നങ്ങളും, ഇപ്പം എൻ്റെ പ്രശ്നങ്ങൾ ഇന്നിന്നലെ തുടങ്ങിയൊന്നുമല്ല. ഞാനീ പൊട്ടിച്ചിരിപ്പിക്കുന്ന പടങ്ങൾ ചെയ്യണതിനൊക്കെ എത്രയോ വർഷം മുമ്പ് എനിക്ക് പ്രശ്നമുണ്ട്. ഞാൻ സിനിമയിൽ വരണ കാലം തുടങ്ങി ഞാൻ ഒറ്റ മുറിയുള്ള ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. അന്ന് എനിക്ക് പ്രശ്നമുണ്ട്. അന്ന് ഞാൻ തമാശ ചെയ്യുന്നില്ലേ? എൻ്റെ ജോലിയിൽ ഞാൻ എന്ത്, ആ കഥാപാത്രം എന്താവശ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പം ഈ സിനിമ നിങ്ങൾ കാണൂ, എന്നിട്ട് അയാളോട് ചോദിക്കും, ഇപ്പം ഇയാൾ ശരിയായോ എന്ന് ചോദിക്കൂ.
ദിലീപേട്ട ഇപ്പൊ ഈ ആ പുള്ളി ചോദിച്ച ചോദ്യത്തിൽ നിന്ന് ചോദിക്കാണ്.
മാറി ഇന്ന് വേറെ ആളുടെ പോസ്റ്റാ,
ആക്ച്വലി എന്താ,
എന്നെ പോസ്റ്റാക്കരുതിട്ടാ.
ഇല്ല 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 ഒരിക്കലും ഇല്ല. ഇപ്പൊ ഇതിന്റെ ടീസർ കണ്ടപ്പം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, ഓക്കെ നമ്മുടെ ദിലീപേട്ടൻ പഴയ ടെറിട്ടറിയിലേക്ക് തിരിച്ചു വന്നു, ഇത് പുള്ളിയുടെ കയ്യിലൊതുങ്ങുന്ന സംഭവമാണ്, ഇത് ചിരിപ്പിക്കാൻ പുള്ളിയെ ഒബിയസ്ലി പറ്റുന്നൊരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് ടീസറും പിന്നീട് സോങ് ഇറങ്ങിയപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന രീതിയിലായി. സോ അപ്പോൾ ഇത്രയും നാളും ചെയ്ത പടങ്ങളുടെ കോമഡി അല്ലെങ്കിൽ കഥാപാത്രങ്ങളിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടാണോ പവിയിലേക്ക് വന്നത്, അതോ ഇത്രയും നാളും ചെയ്ത കോമഡിയിൽ നിന്നെല്ലാം മാറി പുതിയൊരു കഥാപാത്രമായിട്ടാണോ പവിയിൽ വന്നത്?
ഇത് പുതിയൊരാളല്ലേ പവിത്രൻ?
പുതിയൊരാളാണ്, പഴയത് രീതികളൊന്നുമല്ല. പക്ഷേ നമ്മൾ അഭിനയിക്കുമ്പോൾ കോമഡി എപ്പോഴും നമ്മുടെ മുമ്പിൽ ഏഹ്, വീ- വീഴുന്നതൊക്കെ ഒരേപോലെ തന്നെ അല്ലേ, അതുപോലെ ഉണ്ട്. പിന്നെ ഇതിൽ രസിപ്പിക്കാവുന്ന ഒരുപാട് സീക്വൻസുകളുണ്ട്. അത് നിങ്ങൾക്ക് ര- ഏഹ്, രസം, നിങ്ങൾക്ക് രസിക്കാൻ പറ്റട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പിന്നെ നിങ്ങളെല്ലാവരോടും പറയും, പുതിയ ആൾക്കാരോടൊക്കെ നമുക്ക് പറ്റിയ തമാശകളൊക്കെ ആയിട്ട് വരാൻ.
ഇപ്പം
നിങ്ങളെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയല്ലേ?
ഏ അങ്ങനെ അത് എല്ലാവരായിട്ടും ഇല്ല.
അല്ല, എന്നാലും
എന്നാലും എന്റെ സ്വഭാവം വെച്ചിട്ട് എല്ലാവരും എന്നോട് കമ്പനി ആവാറുണ്ട്.
ആ അപ്പൊ പിന്നെ എളുപ്പമല്ലേ?
അതല്ലേ അത് അത്ര നമുക്കും കമ്പനിയാകും കേട്ടോ.
അല്ല, ദിലീപേട്ടൻ അങ്ങനെ സംസാരിക്കാറുണ്ടോ? ഇപ്പം ബേസിൽ ജോസഫ് അങ്ങനെ തുടങ്ങി ഈ കാലഘട്ടത്തില് ഏഹ് എന്താണ് കോമഡി വർക്കൗട്ട് ചെയ്യുന്ന കുറെ ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ.
ഞാൻ എല്ലാവരോടും സംസാരിക്കാറുണ്ട്.
അവ അല്ല, സംസാരിക്കുന്നില്ല, ഞാൻ ചോദിക്കാ,
എല്ലാവരും അഭിനയത്തിലേക്ക് ഇറങ്ങിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അവരോട് സിനിമ വർക്കൗട്ട് ചെയ്യാനൊക്കെ പറയാറുണ്ട്?
അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ദിലീപേട്ടൻ ഇപ്പം പഴയ ദിലീപേട്ടൻ്റെ ചിത്രങ്ങൾ, കോമഡി ചിത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റ് കഥാപാത്ര കോമഡി കഥാപാത്രങ്ങളിൽ തന്നെ ചെയ്യുന്ന മറ്റ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പം കൊച്ചിൻ ഹനീഫ അല്ലെങ്കിൽ ജഗതി ചേട്ടനാണെങ്കിലും ഇപ്പം അങ്ങനെ സലീമേട്ടൻ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ഇപ്പം നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്പേസ് എം ടി ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള തിര
അല്ല, അന്ന് ചെയ്ത പോലത്തെ സിനിമകൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് നമുക്ക് ഒരുപാട് ലെജൻസ് നമ്മളെ വിട്ടു പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയെക്കുറിച്ച് നമുക്കറിയില്ല. ഇപ്പം സിനിമകളുടെ രീതികൾ മാറി വരുന്നു, തമാശകളുടെ സ്വഭാവങ്ങൾ മാറി വരുന്നു.
അതാ ഇപ്പം തിരക്കഥകൾ വരുമ്പോൾ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാവാറുണ്ടോ അതോ അല്ലെങ്കിൽ അത്
ഇല്ല, ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ പുതിയ ആൾക്കാർ കഥ പറയുന്നത് ഇപ്പോഴത്തെ രീതിക്കുള്ള രീതിയിലല്ലേ കഥ പറയുന്നത്. പണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു കഥ പറയുന്നത്, നമ്മുടെ അടുത്തൊരു റൈറ്റർ വന്ന് കഥ പറയുന്നത്, ഒരു കഥാകൃത്ത് കഥ പറയുന്നത് കൂടുതലും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാൻ വേണ്ടിയിട്ട് ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സിനിമ കാണാൻ പറ്റുകയാണ്. ഇന്ന് അങ്ങനെ എടുത്ത് വന്ന് പറയാൻ പറ്റുന്ന വളരെ അപൂർവ ആർട്ടിസ്റ്റുകളുള്ളൂ അങ്ങനെ പറയുന്നത്, ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് കഥ പറയുന്നത്.
ദിലീപേട്ട, ദിലീപേട്ടൻ is equal to entertainment എന്നൊരു ഫോർമുലയുണ്ട്. ഇപ്പോൾ നോർമൽ മലയാളി പ്രേക്ഷകർ പറയുമ്പോൾ അങ്ങനെ ഒരു ഇതാണ്. ഇപ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഭാരമായിട്ട് തോന്നുന്നു. കാരണം ഇപ്പോൾ ഒരു ആക്ടറിനെ സംബന്ധിച്ച് എല്ലാ കഥാപാത്രങ്ങളും എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ ദിലീപേട്ടൻ പേഴ്സണലി ആഗ്രഹിക്കുന്ന ഏഹ്, എന്തെങ്കിലും കഥാപാത്രങ്ങൾ ഇന്ന ഇന്ന ടൈപ്പ്.
ഇല്ല, നമ്മളുടെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം എല്ലാവരും പറയുന്നത് നമ്മളുടെ സിനിമകളിൽ നിന്ന് കാണാൻ രസിക്കാനും ഇത് നമ്മൾ ഏത് തരത്തിലെ കഥാപാത്രം ചെയ്താലും പ്രശ്നമില്ല, അതിനകത്ത് സരസത ഉണ്ടാവണം. അതാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ പേടിച്ച് ചെയ്തൊരു വേഷമാണ് വാളയാർ പരമശിവം. കാരണം സ്പിരിറ്റ് മാഫിയയിലാണ് ഞാനത് ടൂ തൗസൻഡ് സിക്സിലല്ലേ ജോണി ആ സിനിമ ആണോ? രണ്ടായിരത്തി ആറിലെന്തോന്ന് തോന്നുന്നു അല്ലേ? റൺവേ നാലോ ആറോ എന്തോ ആണ്. അപ്പോൾ ആ സമയത്ത് സ്പിരിറ്റ് മാഫിയ ലീഡറാണ്. പക്ഷെ അയാളുടെ സരസതയും അയാളുടെ ബുദ്ധിയൊക്കെയാണ് ആ സിനിമയെ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തത്. അതിൻ്റെ അ- അടുത്തതിൻ്റെ അടുത്ത വർഷം എന്താണ് ഞാൻ ഹോം മിനിസ്റ്ററായിട്ട് അഭിനയിച്ചത്. പക്ഷെ നമ്മളതിലൂടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളിലൂടെ സരസതയെ കൂടി പറയുക. പിന്നെ ആസ് ആൻ ആക്ടർ നമ്മൾ പല വഴിക്കുമൊക്കെ പോയി നോക്കും. കാരണം ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ബോറടിക്കുമല്ലേ ഒരേപോലെ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടാവുന്ന വിഷയങ്ങൾ. അതിൽ ചിലത് ആൾക്കാർക്ക് ഇഷ്ടാവും, ചിലത് ഇഷ്ടാവില്ല.
ആക്ടറാണ്, നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
അല്ല, കഴിഞ്ഞ കാരണം കഴിഞ്ഞ ഇടയിൽ താങ്കൾ ഇറങ്ങിയ സീരിയസ് ആയിട്ട് ചെയ്ത റോളുകളൊക്കെ പലപ്പോഴും പ്രേക്ഷകർ പറഞ്ഞാൽ ദിലീപേട്ടനാണെങ്കിൽ എന്റർടൈൻമെന്റ് ആയിരിക്കും നല്ലത്. ഏ, കഴിഞ്ഞ ഇട പപ്പ
അല്ല, നമ്മൾ കരയുന്നത് കാണാൻ ഇഷ്ടമില്ല. ഇപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ചു എന്തിനാ സങ്കടപ്പെട്ടതെന്ന് ചോദിച്ചു. അത് ഞാൻ എപ്പോഴും ചിരിച്ചിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ? അപ്പം ഞാൻ എൻ്റെ അടുത്ത് പലരും വിളിച്ചു, നിങ്ങളങ്ങനെ സങ്കടമൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നമ്മളെപ്പോഴും പ്ലസൻ്റ് ആയിരിക്കണം. എനിക്കും അത് തന്നെ എപ്പോഴും ഇഷ്ടം. ഞാൻ എപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും ചിരി എന്നെ ചിരിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പോയി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുമാണ്.
അതേസമയം കമാരസംഭവം പോലത്തെ സിനിമ ദിലീപേട്ടൻ്റെ വേറൊരു പെർഫോമൻസ് അല്ലേ കണ്ടത്. അത്രയും നാളും ദിലീപ് എന്ന ആക്ടറെ നമ്മൾ കൊമേഡിയൻ അല്ലെങ്കിൽ എന്റർടൈൻമെൻറ്റിന് മാത്രം ഒതുക്കി നിർത്താതെ കമാരസംഭവം പെർഫോമൻസ് എനിക്ക് തോന്നുന്നു നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ദിലീപേട്ടൻ കാഴ്ചവെച്ചത്. അപ്പോൾ അത് ആ പെർഫോമൻസിന് ദിലീപേട്ടൻ ഉദ്ദേശിച്ച രീതിയിൽ ആൾക്കാർ റെസ്പോണ്ട് ചെയ്തില്ല എന്ന് തോന്നി ആ ഒരു സിനിമയുടെ.
അല്ല, നമ്മളൊരു ജോണിക്ക് ബിസിയോ, ജോണി ഭയങ്കര തിരക്കുള്ള ആളായതുകൊണ്ട് വിളിയോട് വിളി ആൾക്കാർ കോൾ ഷീറ്റ്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ റിസൾട്ട് എന്താന്നുള്ളത് അത് ഗംഭീരമായാലും സന്തോഷം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ആ സിനിമ നന്നായി, അത് മാത്രമല്ല അത് ഒ ടി ടിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് കൂടുതൽ ഏഹ്, അഭിപ്രായങ്ങളും കാര്യങ്ങളും വിളിച്ചു പറയുകയൊക്കെ ഉണ്ടായി. അപ്പം അത് ഏ-, ഏത് സിനിമയാണെങ്കിലും ഇപ്പോൾ പഴയ സിനിമയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. അത് ഏതൊരു ആക്ടർക്കും അതെ, ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് വലിയ കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്. ഓരോ തവണയും വീണ്ടും വീണ്ടും അവാർഡ് കിട്ടുന്ന പോലെ തന്നെയാണ്. അത് ഏത് ലെവലിലേക്ക് പോയി എന്നുള്ളതല്ല, ഞാൻ സിനിമ ചെയ്യുന്ന കൂടുതലും പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണ്.